ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പനമരത്തെ കീഞ്ഞുകടയിൽ കേട്ടോ. കീഞ്ഞുകടയിലൊരു കൊറ്റില്ലെന്ന് പറയുന്ന സ്ഥലമുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് പനമരത്താട്ടോ. ഇവിടെ ഒരു കൊറ്റില്ലെന്ന് പറയുന്ന സ്ഥലമുണ്ട്. ദേശാടന പക്ഷികൾ വന്നിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് പോയി അവിടെ ഇപ്പോൾ കൊക്കുകളും പഴയ ദേശാടന പക്ഷികളും എല്ലാം ഉണ്ട്. അപ്പോൾ അത് ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, ഒന്ന് പോയി നോക്കാം. അപ്പോൾ അങ്ങോട്ടാട്ടോ യാത്ര. ഈ കാണുന്ന ബോർഡ് കണ്ടോ? ഇതാണ് സംഭവം. നമുക്ക് ഈ വഴിക്കാട്ടോ, ഈ വഴിക്കാണ് പോകേണ്ടത്. അപ്പോൾ ഗായ്സ്, നമ്മളിങ്ങോട്ട് വരുന്ന വഴി നല്ല ഇടുങ്ങിയതായിരുന്നു. ഇനിയിപ്പം ഇവിടുന്ന് പോവാം.
ഭയങ്കര വെയിലാ.
അപ്പോൾ ഇതാണ് കൊറ്റില്ലത്തിലേക്ക് പോകണ വഴി കേട്ടോ. അവിടെ പൈപ്പിൻ്റെ ഇങ്ങനെ അടിയിൽ കൂടെ ഇങ്ങനെ പോകണം. പൈപ്പിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പോകണം. മെല്ലെ മെല്ലെ അങ്ങോട്ട് പോകലടി, ഇവന്മാരൊക്കെ താഴെ വീഴും.
അതിലേ പോവാം നമുക്ക്.
കൊറ്റില്ലത്ത് വന്ന് കൊറ്റില്ലത്ത് വന്ന് മൊത്തത്തിൽ മൂഞ്ചിപ്പോയി. ഇവിടെ ഒരു കിളി പോയിട്ട് ഒരു സാധനമില്ല.
ഒരു കൊക്കുണ്ടാട്ടെ, അതാ ആ പുഴേന്റെ സൈഡിൽ കണ്ടോ ഒരെണ്ണം.
എവിടെ എന്തി?
കാണില്ല അമ്മ.
ഈ രണ്ട് ഗ്യാപ്പ് കണ്ടോ പുഴേന്റെ? അത് ഈ അറ്റത്ത് കണ്ടോ ഒരെണ്ണം.
ആ കൊറ്റില്ലത്ത് വന്ന് കൊക്കിനെ കണ്ടില്ല, പക്ഷെ ഒരു കൊക്കിനെ കണ്ടു കേട്ടോ. അതെ, ഇതേ നിൽക്കുന്നു, ഇതാണ് കൊക്ക്. ദേശാടന കിളി കേട്ടോ. ദേശാടന കിളിയല്ല കേട്ടോ ഇവിടെ അധികം വന്നിരിക്കുക. വൈകുന്നേര സമയങ്ങളിൽ വരണം. പിന്നെ സാധാരണ നമ്മുടെ പക്ഷികളൊക്കെ ഇല്ലേ, തത്തയും അങ്ങനത്തെ പക്ഷികളൊക്കെ ഇവിടെ വരാറുണ്ട്. എന്നിട്ട് വീഡിയോ എടുത്തത് എടുക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷേ സംഭവം പരിപാടി നടന്നില്ല. കൊറ്റില്ലത്തിൽ ഒറ്റ കിളികളില്ല, കൊറ്റില്ലത്തിൽ ഒറ്റ കൊക്ക് പോലും ഇല്ല. ഈ സമയമായതുകൊണ്ടായിരിക്കും വൈകുന്നേരം എത്തുള്ളൂ. അപ്പോൾ കേരളത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ ദേശാടന കിളികൾ വന്നിരിക്കുന്ന സ്ഥലം. അപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലും ഈ കിളികൾ വരുന്ന ആ സമയത്ത് ആ സീസണിൽ നമുക്ക് വരാം. കൊറ്റില്ലത്ത് പോയി, പക്ഷേ കൊക്കിനെ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. ദേശാടന കിളികളൊക്കെ വൈകുന്നേരം സാധാരണ ഇവിടെ സ്ഥിരമായിട്ട് ഇവിടെ വന്നിങ്ങനെ കൂടുന്ന കിളി മറ്റേ കൊക്കുകൾ മാത്രമേ ഉള്ളൂ വൈകുന്നേരം വരിക, അല്ലാണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെയാണ് കേരളത്തിൽ രണ്ടെണ്ണം ഉള്ളല്ലോ. അപ്പോൾ അങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്, പക്ഷേ കാണിക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ നിന്നൊരു താത്ത പറഞ്ഞതെന്ന് വെച്ചാൽ എന്നാ വരുമെന്ന് പറഞ്ഞാൽ
വർഷത്തിൽ ആറ് മാസം.
വർഷത്തിൽ ആറ് മാസം, അതായത്
മെയ് ജൂൺ മാസത്തില്.
ഇപ്പോഴാ കിളി വരികയെന്ന് പറഞ്ഞ വർഷത്തിൽ ആറ് മാസം അല്ലേ? അതായത് ജൂൺ, മെയ്, ജൂൺ ജ- ആ മാസങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ദേശാടന കിളികൾ വരുന്നത് കേട്ടോ.
കൂടുതലും മെയ്.
കുഞ്ഞ് ആപ്പിൾ കഴിച്ചോളാൻ പറയുന്നത്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയുടെ കാണാം. എല്ലാവർക്കും ബൈ.
Bye. Bye.